റാപ്പർ വേടനെതിരെ വീണ്ടും BJP. കാലിക്കറ്റ് സർവകലാശാല സിലബസിൽ ഉൾപ്പെടുത്തിയ വേടന്റെ പാട്ട് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് BJP vice ചാൻസലർക്ക് പരാതി നൽകി. എന്നാൽ താൻ തന്റെ ജോലി തുടരും എന്നാണ് വേടന്റെ മറുപടി.
വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാല BA Malayalam സിലബസിൽ ഉൾപ്പെടുത്തിയതിനെതിരെയാണ് BJP അനുകൂല സിൻഡിക്കേറ്റ് അംഗം രംഗത്തെത്തിയത്. വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയത് പ്രതിഷേധാർഹമാണെന്ന് AK Anuraj VC doctor Raveendran നൽകിയ പരാതിയിൽ പറയുന്നു. പാട്ടുകൾ ഭാരതീയ സംസ്കാരത്തെ വെല്ലുവിളിക്കുന്നതാണെന്ന് AK Anuraj 24നോട്.
അദ്ദേഹത്തിന്റെ പാട്ടുകളിലെ ഇതിവൃത്തം അതെപ്പോഴും ജാതി മത വിഭാഗങ്ങൾ തമ്മിലുള്ള സമരസപ്പെട്ടുള്ള ജീവിതത്തെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ തകർക്കുന്ന ആശയങ്ങളാണ് പലപ്പോഴും. അതാകട്ടെ പലതും അടിസ്ഥാനരഹിതമാണ്.
സമൂഹത്തിലെ വലിയ വിഭാഗത്തെ എതിർക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന പാട്ടുകളാണ് വേടന്റേതെന്നും AK Anuraj പറയുന്നു.
ഞാൻ എൻ്റെ ജോലി നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഇതെൻ്റെ പണിയാണ്. അത് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് രാത്രി നല്ലോണം കിടന്നുറക്കം വരുന്നുണ്ട്. ഞാൻ ഈ ജോലി തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മളിത് വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഇത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഞാനത് നിർത്താൻ ഒരു പ്ലാനുമില്ല. ഇതെൻ്റെ ജോലിയാണ്, ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും.
ഭൂമി ഞാൻ വാഴുന്നിടമെന്ന വേടന്റെ പാട്ട് മൈക്കിൾ ജാക്സന്റെ പാട്ടിനൊപ്പം താരതമ്യ പഠനത്തിലാണ് സർവകലാശാല ഉൾപ്പെടുത്തിയത്. 24 തിരൂർ.